വാ.
മാമ, ആ മാവുമ്മല് കൊറേ മാങ്ങണ്ട്.
ആ.
നിങ്ങളല്ലേ പണ്ടൊരു സംഭവമാണെന്നൊക്കെ പറഞ്ഞത്? ഒന്ന് പറിച്ചരുവോ?
കൊറേ മാങ്ങ ഉണ്ട് അല്ലേ?
ആ.
എറിഞ്ഞു വീത്തണോ?
ആ.
ഏ?
ആ വീട്ടി മാമ.
വേണോ? ഇല്ല, ഓലാരെയും കാണോ? ഓല വീട്ടിലുള്ളോല്?
ആളെ വീട്ടിലൊന്നും ആരുമില്ല. നിങ്ങളൊന്ന് വീട്ടി മാമ.
ആരുമില്ലേ? എന്നാലേ വാ, അങ്ങോട്ട് വാ. നിങ്ങളെ രണ്ട് മൂന്ന് കല്ലെടുത്ത് വാ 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 വാ.
ദാ മാമ, ഈ കല്ല് പോരെ?
ഒരുപാടെണ്ണുണ്ടല്ലോ. ഏത് കല്ല്?
ഈ കല്ല്.
ഒരു കല്ലുണ്ടൊന്നും മതിയാവില്ല, എനിക്കൊരു മൂന്ന് കല്ല് വേണം. നോക്കിയാ അഞ്ചാറെണ്ണം നിക്കണ ഒരു കൊലുണ്ട്, 10 എണ്ണം നിക്കണുണ്ട്.
ആ.
ഇന്നിപ്പം മിക്കവാറും നമ്മൾ ചാക്കന്നെ എടുക്കേണ്ടി വരും.
ഉം.
അതെ, ഞാൻ രണ്ട് മൂന്നെണ്ണം വീത്തടെ. അതെ, ഈ രണ്ട് കല്ല് പോരാ, വേറെ കല്ലെടുക്കില്ലേ? എന്നാലേ ഞാൻ എറിഞ്ഞ് തുടങ്ങിയാലോ?
ആ.
അല്ലേ വേണ്ട, നിങ്ങൾ കണ്ടോളി എന്റെ പവർ.
യേ, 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 യേ. അയ്യേ.
എന്താണ്?
ഇതാണോ മാമ നിങ്ങൾ പറഞ്ഞ ഇറങ്ങി ഒറ്റ കല്ലോണ്ട് 10 കൊലൊക്കെ ഇറങ്ങിക്കണെന്ന്?
10 മാങ്ങ എനിക്ക് വീണാ പോരെ? അടുത്ത കല്ലെടുത്തോയി നോക്കിക്കോ. അതെ, ആ നിക്ക് നിക്ക് നിക്ക്, ഈ കല്ലിന്റെ ഏറ് കണ്ടിട്ട് ഈ പൊയ്ക്കോ. ആ കൊല മുഴുവൻ വെക്കും. എന്നാ കണ്ടോ.
നോക്കാം.
അയ്യോ, മാങ്ങക്ക് എന്താ ഒരു മനുഷ്യന്റെ സൗണ്ടൊക്കെ?
ഏ? മാമ, അത് മാങ്ങക്കല്ല കൊണ്ടത്.
ആ. പിന്നെ?
നിങ്ങൾ എറിഞ്ഞ കല്ലേ ആരോ തലക്കാ കൊണ്ടതെന്ന് തോന്നണ്.
ആരാ എന്റെ തലക്കല്ലേ?